അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം ഒരു kuliyude പൂർണമായ രൂപമാണ്. അതായത് സ്ത്രീകളുടെ കുളിയാണെങ്കിലും പുരുഷന്മാരുടെ കുളിയാണെങ്കിലും ഒക്കെ പൂർണ്ണമായ രൂപം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അങ്ങനെ വരുമ്പോൾ ഫർളായ കുളിയുടെ രൂപമുണ്ട്, സുന്നത്തായ കുളിയുടെ രൂപമുണ്ട്. രൂപങ്ങളൊക്കെ ഏകദേശം സെയിം ആകും. പക്ഷേ അവിടെ നമ്മൾ മാറ്റം വരിക, ശ്രദ്ധിക്കുക, നിയ്യത്തിലായിരിക്കും മാറ്റം വരിക. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാം ഫർളായ കുളിയുടെ നിയ്യത്തും അതിൻ്റെ രൂപവുമാണ്. അങ്ങനെ വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം? ഒന്ന്, കുളിയുടെ ഫർളുകളെ പറ്റി മനസ്സിലാക്കണം. മറ്റൊന്ന്, കുളിയുടെ സുന്നത്തുകളെ പറ്റിയും നമ്മൾ മനസ്സിലാക്കണം. ആദ്യം കുളിയുടെ ഫർളുകൾ എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. പ്രധാനമായും കുളിക്ക് രണ്ട് ഫർളാണുള്ളത്. ഏതൊക്കെയാണ് രണ്ട് ഫർളുകൾ? ഒന്ന് ശ്രദ്ധിക്കുക, നിയ്യത്ത് എന്നുള്ളതാണ് ഒന്നാമത്തെ ഫർള്. രണ്ടാമത്തെ ഫർള് ശരീരം മുഴുവനും വെള്ളത്തെ ഒലിപ്പിക്കലാണ്, വ്യാപിപ്പിക്കലാണ് രണ്ടാമത്തെ നിയ്യത്ത്, രണ്ടാമത്തെ ഫർള് എന്നുള്ളത്. ആ വിഷയം എല്ലാ ആളുകളും മനസ്സിലാക്കാം. അങ്ങനെ വരുമ്പോൾ നമ്മൾ പറഞ്ഞു ഒന്നാമത്തെ ഫർള് എന്നുള്ളത് നിയ്യത്താണ്. അപ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത് എന്നുള്ളതാണ് അടുത്ത വിഷയം, ശ്രദ്ധിക്കുക. അങ്ങനെ വരുമ്പോൾ നിയ്യത്ത് വെക്കേണ്ട ചില രൂപങ്ങളുണ്ട്. ഞാൻ നിങ്ങളോട് ഒന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരാം. അതായത് ഒന്നിരിക്കൽ ജനാബത്തുണ്ടായ ഒരാൾ കുളിക്കുമ്പോൾ ജനാബത്തിനുയർത്തലിനെ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് കുളിക്കാം. അതേപോലെ തന്നെ ഹൈലുണ്ടായാൽ ഹൈലിനുയർത്തലിനെ ഞാൻ കരുതി, നവൈത്തു റഫ് അൽ ഹൈദി. നിഫാസ് ഉണ്ടായാൽ നിഫാസിനുയർത്തലിനെ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെക്കാം. അല്ലെങ്കിൽ നവൈത്തു റഫ് അൽ ഹദസി, വലിയ ശുദ്ധിയർത്തലിനെ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെക്കാം. അല്ലെങ്കിൽ നവൈത്തു ത്വഹാറത്ത് അനിൽ ഹദസി, വലിയ അശുദ്ധിയെ തൊട്ട് ശുദ്ധിയാകലിനെ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ച് കുളിക്കാം. ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നവൈത്തു അദാ ഫർദിൽ ഉസ്ലി, കുളിയെന്ന ഫർദിനെ ഞാൻ വീട്ടുന്നു എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് കുളിക്കാം, ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ജനാബത്തിനിക്ക് വേണ്ടി ഞാൻ കുളിക്കുന്നു, അതായത് ജനാബത്തിന് ഉയർത്താൻ വേണ്ടി ഞാൻ കുളിക്കുന്നു എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് കുളിക്കാം. ഇങ്ങനെയൊക്കെ കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ചില ആളുകൾക്ക്, അതായത് ഈ നിത്യശുദ്ധിക്കാരുണ്ടാവുമല്ലോ, ആ നിത്യശുദ്ധിക്കാർക്ക് ആദ്യത്തെ 5 നിയ്യത്ത് മതിയാകില്ല. ഏത്? ഇപ്പൊ ജനാബത്തിന് ഉയർത്താൻ വേണ്ടി ഞാൻ കുളിക്കുന്നു, അല്ലെങ്കിൽ ഹൈദിനെ ഉയർത്താൻ വേണ്ടി ഞാൻ കുളിക്കുന്നു, അങ്ങനെയൊന്നും നിയ്യത്ത് വെക്കൽ ഈ നിത്യശുദ്ധിക്കാർക്ക് മതിയാകില്ല. കാരണം എന്തേ? അവർ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകുന്നില്ല. ആ സമയത്ത് അവർക്ക് ഇങ്ങനെ നിയ്യത്ത് വെക്കാം, നവൈത്തു അദായ ഫർദിൽ ഗുസ്ലി, കുളിയെന്ന ഫർദിനെ വീട്ടുന്നു, കുളിയെന്ന ഫർദിനെ ഞാൻ വീട്ടുന്നു എന്ന രൂപത്തിൽ, കുളിയെന്ന ഫർദിനെ ഞാൻ വീട്ടുന്നു എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് അവർക്ക് കുളിക്കാം. എല്ലാ ആളുകൾക്കും ഫർദായ കുളി കുളിക്കുമ്പോൾ എല്ലാവരോടും കോമൺ ആയി പറയുകയാണെങ്കിൽ ഈ നിയ്യത്ത് വെച്ച് കുളിക്കാം. അതായത് കുളിയെന്ന ഫർദിനെ ഞാൻ വീട്ടുന്നു എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് എല്ലാ ആളുകൾക്കും കുളിക്കാൻ പറ്റും. അപ്പൊ നിയ്യത്തിനെ പറ്റി എല്ലാ ആളുകൾക്കും സംശയം തീർന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അടുത്തത് ശ്രദ്ധിക്കുക, ശരീരം മുഴുവനും വെള്ളം വ്യാപിപ്പിക്കലാണ്.
അങ്ങനെ ശരീരം മുഴുവൻ വെള്ളം വ്യാപിപ്പിക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങളുണ്ട്. എപ്പോഴും വെള്ളം ആദ്യം ഈ നിയത്തെപ്പോഴാണ്, ഈ നിയത്ത് കരുതലോട് കൂടിയാണ് നമ്മൾ വെള്ളമൊഴിക്കുന്നത്. അങ്ങനെ വെള്ളമൊഴിക്കുമ്പോൾ ആദ്യം തലയുടെ ഭാഗത്ത് നമ്മൾ ഒഴിക്കണം, രണ്ടാമത് വലത് ഭാഗം, അടുത്തത് ഇടത് ഭാഗം. ഇങ്ങനെയാണ് ഇതിന്റെ രൂപം, കുളിയുടെ കൃത്യമായ രൂപം പോവുക ഇങ്ങനെയാണ്. അപ്പോൾ അതിന്റെ രൂപത്തെ പറ്റി നമുക്ക് മനസ്സിലാക്കി. ഇനി നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളുണ്ട്. ഈ ഒരാൾ കുളിക്കാനൊരുങ്ങുമ്പോൾ ഈ നിയത്തൊക്കെ വെച്ചിട്ട് കുളിക്കുമല്ലോ, നിയത്തൊക്കെ വെക്കുന്നതിന് മുമ്പ്, ഈ കുളിക്കുന്നതിന് മുമ്പായിട്ട് അവൻ യൂറിൻ പാസ് ചെയ്യണം. അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും യൂറിൻ പാസ് ചെയ്യണം. അങ്ങനെ യൂറിൻ പാസ് ചെയ്യുമ്പോൾ അതിനെ വെച്ചെന്നറിയുന്നത് അവിടെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഈ മനിയുടെ ഒക്കെ എന്തെങ്കിലും ഒന്ന് ബാക്കിയുണ്ടെങ്കിൽ, അഴുക്കുകളൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അവിടെ യൂറിൻ പാസ് ചെയ്യലോട് കൂടി അത് കൃത്യമാക്കും, അത് പുറത്ത് പോകും. അങ്ങനെ കൃത്യമായി അതിനെ സൂക്ഷിക്കാൻ പറ്റും, ശുദ്ധിയാക്കാൻ പറ്റും. ആ വിഷയം എല്ലാ ആളുകളും മനസ്സിലാക്കുക. അപ്പോൾ യൂറിൻ പാസ് ചെയ്യൽ സുന്നത്താണ്. അതേപോലെ തന്നെ കുളിക്കുമ്പോഴും അത് കിബിലക്ക് മുന്നോട്ട് കുളിക്കൽ സുന്നത്താണ്. ആ വിഷയം ശ്രദ്ധിക്കുക. പറ്റാണെങ്കിൽ അങ്ങനെ കിബിലക്ക് മുന്നിട്ട് കുളിക്കുക. അതേപോലെ തന്നെ ഈ ആദ്യത്തിൽ നിയത്തൊക്കെ നമ്മൾ കരുതണം എന്ന് പറഞ്ഞല്ലോ, അതിനൊക്കെ മുമ്പായിട്ട് നമ്മളെപ്പോഴും ആദ്യം ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. ആ വിഷയം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ എല്ലാ ആളുകളും കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ മാലിന്യങ്ങൾ ഉണ്ടാവും. ചിലപ്പോൾ ഈ മനിയ് മതിയ് പോലത്തെ മാലിന്യങ്ങൾ അതെവിടെയാണെങ്കിലും ശരീരത്തിന്റെ ഏത് ഭാഗങ്ങളിലാണെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊക്കെ നീക്കം ചെയ്യണം. ഈ മാലിന്യങ്ങളെപ്പോഴും നീക്കം ചെയ്തിട്ട് കുളിക്കണം. അങ്ങനെ കുളിക്കൽ പ്രത്യേകം സുന്നത്താണ്. അതേപോലെ തന്നെ മിസ്വാക്ക് ചെയ്യൽ ശ്രദ്ധിക്കുക. മിസ്വാക്ക് ചെയ്യൽ, മൂക്കിൽ വെള്ളം, വായിലൂടെ വെള്ളം കയറ്റി മൂക്കിലൂടെ ചീറ്റൽ, അതായത് നമ്മൾ സാധാരണ ഉളൂലൊക്കെ സുന്നത്താണെന്ന് പറഞ്ഞ വിഷയങ്ങൾ അതിവിടെ കുളിയുടെ അടുത്തും സുന്നത്താണ്. ആ വിഷയം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നല്ല പരിപൂർണമായ ഉളൂ ചെയ്യൽ സുന്നത്താണ്. പരിപൂർണമായ ഉളൂ ചെയ്യുന്ന പറയുമ്പോൾ എപ്പോഴാണ് ഉളൂ എടുക്കല്? ഉളൂ എടുക്കൽ സുന്നത്താണ്. ഈ പറഞ്ഞതൊക്കെ സുന്നത്താണ്. എല്ലാ ആളുകളും കൃത്യമായി ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. എപ്പോഴാണ് ഉളൂ ചെയ്യേണ്ടത്? അതായത് കുളിയുടെ ആദ്യത്തിലാണ് ഉളൂ ചെയ്യൽ ഏറ്റവും നല്ലത്. കുളിയുടെ ആദ്യത്തിൽ പരിപൂർണമായ ഒരു ഉളൂ ചെയ്ത് കുളിക്കലാണ് ഏറ്റവും നല്ലത്. ആവശ്യം മനസ്സിലാക്കുക. ആദ്യത്തിൽ ചെയ്യാത്ത ആളുകൾ ശ്രദ്ധിക്കുക, അവസാനത്തിനെങ്കിലും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, അടുത്ത വിഷയം എന്നുള്ളത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക, ഈ ഒട്ടിച്ചുളിഞ്ഞ ഭാഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കൃത്യമായിട്ട് തേച്ച് കഴുകുക. ഇങ്ങനെ ഉൾഭാഗങ്ങളൊക്കെ കൃത്യമായിട്ട് വെള്ളം എത്തുന്ന രൂപത്തിൽ ഇങ്ങനെ തേച്ചിട്ട് അതിൻ്റെ കൃത്യമായ ആ ഒരു പ്രൊസീജിയർ കൃത്യമായി നമ്മൾ കൊണ്ടുപോവുക, കൃത്യമായി കഴുകുക എന്നുള്ളതാണ് അടുത്തതായി നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ. അതേപോലെ തന്നെ നമ്മുടെ ഈ ചെവിയുടെ ഭാഗങ്ങളൊക്കെ കൃത്യമായി വെള്ളം എത്തുന്ന രൂപത്തിലായിട്ട് നമ്മളവിടെ വൃത്തിയാക്കുക, കഴുകുക, ഇതൊക്കെ കുളിയുടെ സുന്നത്തുകൾപ്പെട്ട പ്രധാനപ്പെട്ട വിഷയമാണ്. അതേപോലെ തന്നെ അല്ല യംകുസമാഉഹു അൻസായിൻ, ഈ കുളിക്കാൻ ഉപയോഗിക്കുന്ന നമ്മൾ വെള്ളം അത് ഒരു സായിനേക്കാളും ചുരുങ്ങാതിരിക്കുക.
ഒരു സായിനേക്കാളും അധികമായ വെള്ളം കൊണ്ട് തന്നെയായിരിക്കും സാധാരണ എല്ലാ ആളുകളും കുളിക്കുക. അതായത് ഒരു സാധാരണ ഒരു മുദ്ദ് പാത്രം ഉണ്ടാവൂലേ, ആ പാത്രത്തിലുള്ള വെള്ളം, അതാണ് ഒരു മുദ്ദ് വെള്ളം. അങ്ങനെയുള്ള 4 പാത്രം നമ്മൾ ചേർത്താൽ ഉണ്ടാകുന്നതാണ് ഒരു സായ്. ചിലപ്പോൾ അതൊരു ബക്കറ്റ് ഒന്നും വരില്ല, ഒരു പകുതി ബക്കറ്റ് അത്രേ വരും. അതാണ് ഒരു സായ്. അതാണ് ഒരു സായ്. ആ സായിനേക്കാളും ചുരുക്കമല്ലാത്ത വെള്ളം കൊണ്ട് കുളിക്കുക. ഒരുപാട് വെള്ളം ഉപയോഗിക്കണമെന്നല്ല, ആ സായിനേക്കാളും ചുരുങ്ങാതിരിക്കുക എന്നുള്ളതാണ് പറഞ്ഞതിന്റെ താല്പര്യം. ആവശ്യം എല്ലാ ആളുകളും കൃത്യമായി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഉളുവിന്റെ അടുത്തൊക്കെ പറഞ്ഞ ദുആ ഉണ്ടല്ലോ, അത് കുളിക്ക് ശേഷവും ആക്കുക. ആവശ്യം എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്നുള്ളത്, അവരൊക്കെ കുളിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ സുഗന്ധങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളാണെങ്കിൽ, ഒന്നിരിക്കലും നോമ്പിന്റെ സമയമല്ല, അതേപോലെ തന്നെ ഇഹ്റാമിലൊന്നുമല്ല, അങ്ങനെയുള്ള ഘട്ടങ്ങളിലൊന്നും അവരല്ല, അതായത് സാധാരണ വീട്ടിൽ സാധാരണയുള്ള സമയങ്ങളാണ്. അങ്ങനെ സുഗന്ധങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്ന സമയമാണ്, പറ്റാത്ത സമയമല്ല, സുഗന്ധം ഉപയോഗിക്കാൻ പറ്റുന്ന സമയമാണ്. അങ്ങനെ പറ്റുന്ന സമയമാണെങ്കിൽ ഈ മിസ്ക് പോലത്തത് അവരുടെ ഫർജിന്റെ ഭാഗങ്ങളിൽ ഉപയോഗിക്കൽ അതും സുന്നത്താണ്. ആ വിഷയം എല്ലാ ആളുകളും ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങളൊക്കെ അറിയിക്കുക. അള്ളാഹു കാര്യങ്ങളൊക്കെ നന്നായി പറഞ്ഞ് പഠിക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും ഇരുലോകം വിജയിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ദുആ വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.